നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തിളക്കത്തോടുകൂടി ഇരിക്കാനായിട്ടും റിങ്കിൾസൊക്കെ കുറയാനായിട്ടും കഴുത്തിലുണ്ടാകുന്ന റിങ്കിൾസും മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും എല്ലാം കുറയാനായിട്ട് അടിപൊളി ഒരു മസാജാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് lymphatic massage, 5 point lymphatic massage. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു തക്കാളിക്കയാണ്. അപ്പോൾ തക്കാളിക്ക നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാനായിട്ടും സ്കിന്ന് റിങ്കിൾസ് മാറാനായിട്ടും സ്കിന്ന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ടും പിന്നെ നല്ലൊരു മോയ്സ്ചറായിട്ടിരിക്കാനായിട്ടും ഒക്കെ തക്കാളി നീര് ഒത്തിരി നല്ലതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുറച്ച് ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. അത് നമ്മുടെ ഈ ചെവിയുടെ ചെറിയ രീതിയിൽ നോർമൽ പ്രഷറിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു മിനിറ്റ് നേരം നമ്മൾ ചെയ്യുക. എന്നിട്ട് ഇത് ഈ ഒരു കോർണർ ഇവിടെ ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ കൈവച്ചിട്ട് ഒന്ന് ടാപ്പ് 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 ചെയ്യുക. ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്സും 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഇവിടെ ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുവരിക. ആൻറ്റി ക്ലോക്ക്.